പുള്ളിയുടെ പുറകെ പോയി കഴിഞ്ഞാൽ പുള്ളിയോട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ കേസ് വരും വിചാരിച്ചു, സ്റ്റോറി റേറ്റ് വെച്ചിട്ടേ. അതായിരിക്കും ഉദ്ദേശമല്ലേ മിണ്ടായിരിക്കുക.
അല്ല അല്ലല്ല,
രാജേഷ് അത് എഴുതുമ്പോൾ തന്നെ dileep എന്നൊരു നടനെ ഇതിൽ കണ്ടിട്ടാണോ എഴുതിയത്, അല്ലെങ്കിൽ ആദ്യം തന്നെ കാസ്റ്റിംഗ് വന്നതല്ല ദിലീപേട്ടനിലേക്ക് എത്തുന്നതാണ് ഈ പടം?
ഒരു ഘട്ടത്തിൽ പോലും ഞാൻ മറ്റൊരു നടനെ പറ്റി ചിന്തിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് വിനീതുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഫസ്റ്റ് ഫേസിൽ തന്നെ വിനീത് ആരാണെന്ന് ഓപ്ഷൻ എന്നോട് ചോദിക്കുന്നിടം വരെ ഞാൻ മിണ്ടാതിരുന്നു. അദ്ദേഹം പല ഓപ്ഷൻസ് വെച്ചിട്ടില്ല, നമ്മൾ രണ്ടുപേരും. അപ്പോൾ ലാസ്റ്റിലാണ് അതെല്ലാം കേട്ട് നമ്മൾ ആലോചനയുടെ ഒരു സെക്കൻഡ് ഘട്ടത്തിലാണ് നമുക്കിത് ആരാണ് രാജീവ് മനസ്സിലുള്ളത്. അതിപ്പോഴും പവിത്രന് വേറൊരു ഓപ്ഷൻ എൻ്റെ മനസ്സിൽ വന്നിട്ടേ ഇല്ല. ഒരു ഘട്ടത്തിൽ പോലും വന്നിട്ടില്ല.
ദിലീപേട്ടാ, ഈ dileep സിനിമകളെന്ന് പറയുന്നത് നമുക്ക് എന്റർടൈൻ ചെയ്യിച്ചിട്ടുള്ള ആ സിനിമകളുടെ ഒരു പാക്കേജ് സ്വഭാവം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഒരു വെക്കേഷൻ ടൈമിലാണ് സിനിമ വരുന്നത്. അപ്പോൾ വെക്കേഷൻ സമയത്ത് മുമ്പ് വന്നപ്പോഴൊക്കെ വലിയ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. സോ എല്ലാം കൂടെ കൂടിച്ചേർന്നൊരു
ഇതൊരു വെക്കേഷൻ ആൽബം തന്നെയല്ലേ, അപ്പൊ ആ രീതിയിൽ ഉള്ള സിനിമ തന്നെയായിരിക്കും Pavi Care Taker. അപ്പൊ അതിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ഒരു ഘട്ടങ്ങളിലൂടെയും പോയിട്ടുണ്ട് ഈ പവി. നിങ്ങളെ ചിരിപ്പിക്കും, ചിലപ്പോ എനിക്കത് കറക്റ്റ് അറിയില്ല, ഫീൽ ചെയ്യിപ്പിച്ചേക്കാം. നല്ല പാട്ടുകളുണ്ട്, അടി എല്ലാം കൂടി ചേർന്ന ഒരു സാധനം എന്ന് പറയില്ലേ. നിങ്ങൾ എൻ്റെ ഇതിനു മുമ്പുള്ള ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് ഈ പവിത്രൻ.
ബോഡി ഗാർഡിലൊക്കെ ദിലീപേട്ടൻ കുറച്ച് ക്യൂട്ടായിട്ട് എക്സൈറ്റ്മെന്റ് വരുമ്പോൾ കുറച്ച് ജെസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ട്രെയിലറിലൊക്കെ നമുക്ക് അങ്ങനത്തെ കുറച്ച് എക്സ്പ്രഷൻസ് കാണാം. അത് ദിലീപേട്ടൻ്റെ ഒരു പഴയ എന്റർടൈനിങ് സ്റ്റാർജിക്കുള്ള റീഇൻവെൻഷൻ ആണോ പവി കെയർടേക്കർ?
സിനിമകളും ശ്രമങ്ങളാണ്. ഞാനെപ്പോഴും പറയാറില്ല, എൻ്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം എൻ്റെ ശ്രമങ്ങളാണ്. ചില ശ്രമങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് വിജയിക്കും, ചിലത് അടിക്കൂല, ചിലത് അടിക്കും എന്നൊക്കെ പറയുന്നുള്ളൂ. എല്ലാ ശ്രമങ്ങൾ മാത്രമാണ്. അപ്പോ ഇതില് പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാല് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ. അയാൾ ജീവിതത്തിൽ അയാളുടേതായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അയാൾ വിട്ടുപോയി. അങ്ങനെയുള്ള ഒരാള് അറിയാതെ ഒരു പ്രണയത്തിൽപ്പെട്ടു. അപ്പൊ ഇവര് വന്ന് കഥ പറയുന്ന സമയത്ത് തന്നെ ഇയാൾ കുറച്ച് പ്രായമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നരയൊക്കെ ഇട്ടിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ അത് അങ്ങനെയല്ല, പക്ഷെ ഈ ദിലീപേട്ടൻ തന്നെയാണ്, പക്ഷെ കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മീശ അങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ എനിക്ക് പ്രായമില്ലെന്നെല്ലാം പറഞ്ഞു തന്നെ, അതല്ല, എന്നാൽ അയാൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. അങ്ങനെയുള്ള ഒരാള് അയാൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. അപ്പോ ഈ ഏതൊരാളും പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയമുണ്ടല്ലോ, അയാൾക്കൊരു പ്രണയം ഉണ്ടാവുമ്പോൾ നമ്മൾ മാനസികമായി തന്നെ ഒരു യങ്ങാവാനുള്ള ഒരു ശ്രമവും അല്ലെങ്കിൽ യങ്ങായി പോകും. നമ്മുടെ പ്രവർത്തികളും രീതികളും ഒക്കെ ആ രീതിക്കായിരിക്കും. കാരണം നമുക്ക് ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാര്യം അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ താനൊരാണാണ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ, ബോൾഡായിട്ട് ബിഹേവ് ചെയ്യുക, സരസത കൂടുക, ഇതൊക്കെ മൊത്തത്തിൽ ലൈഫിൽ റൊമാൻറ്റിക് ആവുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും. അതൊക്കെ ഈ പവിത്രനെ നമുക്കറിയാം, നമ്മളെല്ലാവരും റൊമാൻറ്റിക് ആണ് അല്ലേ? കാരണം റൊമാൻസ് മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെക്കാനിക്കലാവുക എന്ന് പറഞ്ഞൊരു അവസ്ഥയിലെത്തും. അത് ചിരി കണ്ടറിയാം റൊമാൻറ്റിക് ആണ്.
ദിലീപേട്ട, സിനിമ എന്ന് പറയുന്ന ഒരു ഭാഗ്യത്തിന്റെ കളികളാണെന്ന് പറയാറുണ്ട്. അപ്പൊ ശരിക്കും ഒരു കറക്റ്റ് വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ ഒരു പടം വരുന്നു, സി മൂസയുടെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ തന്നെ ഫ്ലാറ്റിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നു, കോയിൻസിഡൻസ് പോലെ വന്ന പോലെ തോന്നുന്നു.
അതെ, അങ്ങനെയല്ല, നമ്മൾ പല ഫ്ലാറ്റുകളും ഇങ്ങനെ നോക്കി, വിനീത് കുറെ ഫ്ലാറ്റുകൾ പോയി നോക്കി, പക്ഷെ നമുക്ക് എല്ലാം ഒത്തുചേർന്ന് വരുന്ന ഒരു സംഭവം ഇങ്ങനെ ഇല്ലാണ്ടായപ്പോഴേ ഞാൻ വിനീത് ഞാനൊരു സ്ഥലം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്, നിങ്ങൾ പോയി കണ്ടു നോക്കൂ. കാരണം നിങ്ങൾ പറയുന്ന എല്ലാ സാധനം എന്നൊരു സ്ഥലം എനിക്ക് തോന്നുന്നത് ആ സ്കൈലൈൻ്റെ ആ ഫ്ലാറ്റായിരിക്കും. CD മൂസയിൽ നമ്മൾ ചെയ്തതാണ്. അത് നിങ്ങൾ വേറെ രീതിയിൽ എങ്ങനെ കാണിക്കുന്നു അതാണ് നോക്കുന്നത്. അതിൻ്റെ വിനീത് വച്ചിരിക്കുന്ന അതിൻ്റെ വേറെ ആംഗിളുകളൊക്കെയാണ്. സെയിം ഫ്ലാറ്റ് ആണെങ്കിലും അത് നമ്മൾ വേറെ ഫ്ലാറ്റിലെടുത്തപ്പോഴുള്ള സംഭവം തന്നെയാണ് നമുക്ക് വരിക.
ദിലീപേട്ട, ഓഡിയോ ലോഞ്ചിൽ തന്നെ പറഞ്ഞ വളരെ യുവാക്കളായിരുന്നു ദിലീപേട്ടൻ നടത്തിയത്. ശരിക്കും
അത് മനഃപൂർവ്വം ഉണ്ടായില്ല, സംസാരിച്ച് കുറെ കാലമായിട്ട് ഇത് തന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് നാച്ചുറലി ഉണ്ടാവുന്ന ഒരു സംഭവം. അത് പിന്നെ പെട്ടെന്ന് ഞാൻ അതിൽ നിന്ന് പിന്നെ വേറെ വഴിക്ക് പോയത്.
അല്ല, കാരണം ദിലീപേട്ടന് പേഴ്സണലി തോന്നുന്നുണ്ടോ സിനിമകളിൽ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ടാർഗറ്റ് ചെയ്യുന്നത് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ എന്നെ, ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്.
പേഴ്സണലി മാത്രമല്ല, ദിലീപേട്ടന്റെ കരിയറും കൂടി നശിപ്പിക്കുക, ദിലീപേട്ടന്റെ സിനിമകളെ നശിപ്പിക്കുക.
അല്ല, ഞാൻ നിങ്ങൾ കാണുന്നതല്ലേ, എൻ്റെ ഓരോ സിനിമ വരുന്നതിന് മുമ്പ് ഓരോരോ ഐറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾ ഇന്നോ ഇന്നലെ അല്ല കാണുന്നത്, ഇതിപ്പോ ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. അതൊന്നും ഏക്കാതായപ്പോ വേറെ രീതിയിലൊക്കെ ആയി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നമ്മൾ ഫേസ് ചെയ്യുക. നമ്മൾ സിനിമയാണ് എൻ്റെ ലോകം, സിനിമയെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചുകൊണ്ട് പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോ കുറെ ഒരു ഫൈറ്റിൽ നിൽക്കുകയാണ്, അപ്പൊ അത് അതിന്റെ വഴിക്ക് പോവാ, അല്ലാണ്ട് അല്ലേ?
അല്ല, ഇത്ര വർഷമായിട്ട് ദിലീപേട്ടൻ ആരാണെന്ന് അന്വേഷിച്ചില്ലേ? ഇത് നിരന്തരം ഇങ്ങനെ അല്ല, അതല്ല എനിക്ക്
ഞാൻ ആരാണെന്നോ? ഇപ്പൊ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ. കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല. അതാണ് അങ്ങനെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞത്. ഒരു ആരോപണം എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്നവന്മാർ മുഴുവൻ അവിടെ ഇവിടെ നിന്ന് അടിക്കുക, വായി തോന്നണ പറയാന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. തിരിച്ച് എനിക്ക് പറയാൻ പാടില്ല.
ഇത് എന്തെങ്കിലും ഒരിക്കൽ പറയും.
കാത്തിരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ.
ദിലീപേട്ടാ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ നമ്മുടെ ഈ ഫാൻസും ഈ ജനങ്ങളും തമ്മിൽ ഊർജ്ജമല്ലേ ദിലീപേട്ടനെ സ്റ്റിൽ ഇവിടെ നിർത്തുന്നത്?
അതെ അതെ, 100%.
അപ്പൊ ഈ ഒരു പവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മാധവൻ, ഉണ്ണി, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഒരുപാടുള്ളതാണ്. ഈ പവിയും അതുപോലെ നമ്മുടെ ഉള്ളിൽ കയറും.
അത് കേറുന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പവിയെ നിങ്ങൾക്ക് നേരിട്ട് അറിയാം, നിങ്ങളുടെ മുമ്പിലുള്ള ഒരാൾ തന്നെയായിരിക്കും പവി. ഈ കെയർ ടേക്കർ എന്ന് പറഞ്ഞത് ഏതൊരു ഫ്ലാറ്റിലും നമ്മൾ മിക്ക ആൾക്കാരും ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണ്, താമസിച്ചിട്ടുള്ളവരാണ്. ഫ്ലാറ്റിനെ കുറിച്ച് ഒരു ആ കൾച്ചറിനെ കുറിച്ച് നന്നായി അറിയുന്നവരാണ്. അവിടെ എല്ലാം ഒരു കെയർ ടേക്കർ ഉണ്ടാവും. ഈ പവിത്രൻ എന്ന് പറയുന്ന കെയർ ടേക്കറുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഓടുന്നത് ഇയാളുടെ തലയിൽ കൂടിയാന്നുള്ളതാണ്. എല്ലാവരുടെയും ഗാർഡിയനാണ് പുള്ളി എന്നുള്ളതാണ്. എല്ലാവരുടെ കാര്യത്തിലും പോയി ഇടപെടുക എന്നുള്ളതാണ്. അതിൽ നിന്നുണ്ടാകുന്ന തമാശകളും കാര്യങ്ങളും കൂടി സരസതകൾ കൂടി ആണ് ഈ സിനിമ പറയുന്നത്.
ദിലീപേട്ടാ, ഈ അടുത്ത കാലത്ത് ദിലീപേട്ട റിലീസ് നോക്കി കഴിഞ്ഞാൽ അറിയാം, ചില സിനിമകൾ വേണ്ടത്ര ദിലീപേട്ട പ്രതീക്ഷിച്ച അത്രയും വർക്കൗട്ട് ആവാത്ത സിനിമകളുണ്ട്, ആയ സിനിമകളുണ്ട്. ദിലീപ് എന്ന നടനിൽ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ വിജയവും പരാജയവും dileep ഹാൻഡിൽ ചെയ്യുന്നത് എത്ര ആയിട്ടുണ്ട് വിജയത്തിലും നടനെന്ന രീതിയിൽ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, വിജയം ഒക്കെ നമുക്ക് സംഭവിക്കുന്നതാണ്. നമ്മളെല്ലാം നന്നാവട്ടെ എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഹിറ്റുകൾ കിട്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഇടയ്ക്ക് പരാജയങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോ കഴിഞ്ഞ കുറേ ഹിറ്റുകൾ കിട്ടി എന്ന് പറഞ്ഞാൽ ഇനി എല്ലാം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ കഴിഞ്ഞ കുറേ പരാജയങ്ങൾ ഉണ്ടായോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സിനിമ മോശമായി പറഞ്ഞാൽ അടുത്ത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ ഒരു ജാതകമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ നിലനിർത്തിയ ഒരു ആക്ടറാണ് ഞാൻ. കാരണം ഞാൻ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്ന ഒരാളാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും മീഡിയയും തന്ന എല്ലാവരും തന്ന സപ്പോർട്ടിൽ തന്നെയാണ് ഞാൻ ശരിക്കും സിനിമകൾ എല്ലാം ഒരേ ടൈപ്പ് സിനിമകളല്ല, പല പല ടൈപ്പ് സിനിമകൾ, പല പല ടൈപ്പ് കഥാപാത്രങ്ങളാണ്. അതിൽ ചിലത് വർക്കൗട്ട് ആവും, ചിലത് വർക്കൗട്ട് ആവില്ല. ഇപ്പൊ ഭയങ്കര വലിയ സക്സസ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ആഘോഷിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളല്ല. പരാജയവും വിജയവും ഇതിൻ്റെയൊക്കെ ഭാഗമായി പോകുന്നു. പിന്നെ ഒരു പടം വർക്കൗട്ട് ആയില്ലെങ്കിൽ നമുക്ക് സങ്കടം എന്ന് വെച്ചാൽ പാവം അതിന്റെ പ്രൊഡ്യൂസർ എത്രയും ഇത് നമുക്ക് ചിലപ്പോൾ അടുത്ത സിനിമയിൽ അത് കവർ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു പ്രൊഡക്റ്റ് വരുമ്പോൾ ആ പ്രൊഡക്റ്റ് ഫെയിലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ നഷ്ടം പ്രൊഡ്യൂസേഴ്സിനാണ്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും അടുത്ത സിനിമ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും ഏത് സിനിമ ചെയ്യുന്ന ഒരാളും ഈ സിനിമ നന്നാവണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ചെയ്യുന്നത്.